നമസ്കാരം. ബഹിരാകാശ ഗവേഷണ മേഖലയിൽ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഗവേഷണങ്ങൾക്കായി I S ആർഒയുടെ കീഴിൽ പ്രത്യേക പരീക്ഷണശാലകൾ നിർമ്മിക്കാനൊരുങ്ങുന്നു. ശാസ്ത്രജ്ഞർക്ക് ഈ മേഖലയിൽ ശില്പശാലകളും സെമിനാറുകളും ക്ലാസുകളും നൽകി തുടങ്ങി. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായുള്ള ജി എക്സ് പരീക്ഷണ ദൗത്യത്തിലെ യന്ത്രവനിത വ്യോമമിത്ര എ ഐ സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുക. മനുഷ്യനെ പോലെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാനും പ്രാദേശിക ഭാഷകൾ ഉൾപ്പെടെ മനസ്സിലാക്കാനും വ്യോമമിത്രയ്ക്ക് കഴിയും. റോക്കറ്റ്, സ്പേസ് ക്രാഫ്റ്റ് എന്നിവയുടെ സഞ്ചാരപഥം നിർണ്ണയിക്കൽ, സ്വയം നിയന്ത്രണം, റോക്കറ്റിന്റെയും ഉപഗ്രഹങ്ങളുടെയും സ്ഥിരത പരിശോധന, റിസോഴ്സ് മാപ്പിംഗ്, കാലാവസ്ഥാ പ്രകൃതി ദുരന്ത പ്രവചനം, ബഹിരാകാശ ഗവേഷണത്തിന് ആവശ്യമായ റോബോട്ടിക് സാങ്കേതിക വിദ്യ തുടങ്ങി വിവിധ മേഖലകളിലായാണ് ഗവേഷണം മുന്നേറുന്നത്. Indian Institute of Technology, Indian Institute of Science തുടങ്ങിയ സ്ഥാപനങ്ങൾ സഹകരിക്കുന്നുണ്ട്. അവലോകനം ചെയ്യാനും റിമോട്ട് സെൻസിംഗ്, കാലാവസ്ഥാ പഠനം, ആശയവിനിമയം, ഗതി നിയന്ത്രണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഉപഗ്രഹങ്ങളെ ഉപയോഗിക്കാനും എ ഐ ഉപയോഗിക്കും. വിളകളുടെ ഉൽപാദന പ്രവചനം, കാലാവസ്ഥാ മുന്നറിയിപ്പും തൽസ്ഥിതി അറിയിപ്പും കൃത്യമാക്കൽ, ദുരന്ത പ്രവചനം, ഭൂവിനിയോഗ മാപ്പിംഗ്, നഗരവൽക്കരണ ആസൂത്രണം, കയ്യേറ്റം കണ്ടുപിടിക്കൽ എന്നിവയ്ക്ക് എ ഐയെ ഉപയോഗിക്കാം. നിർമ്മാണങ്ങൾ, കുടിയേറ്റം, നഗര ജലാശയങ്ങൾ, വനമേഖല, റോഡുകൾ, ഡാമുകൾ, കപ്പലുകൾ തുടങ്ങിയവയുടെ നിരീക്ഷണം, ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹാന്തര ദൗത്യങ്ങളിൽ സാഹചര്യം സ്വയം വിലയിരുത്തി ഭ്രമണപഥ വ്യതിയാനം ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുക്കൽ എന്നിവയ്ക്കും എ ഐയെ ഉപയോഗിക്കാൻ കഴിയും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിപ്ലവങ്ങൾക്ക് ഊർജമേകുന്ന ഇന്ധനമേതെന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഉത്തരമാകും ലഭിക്കുക. അത്രയേറെ ശക്തമായ ചലനങ്ങളാവും സമീപഭാവിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുക. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ചെറുകിട വിൽപ്പന, ബാങ്കിംഗ് എന്നുവേണ്ട എല്ലാ മേഖലകളിലും ഇന്ന് നാം ചിന്തിക്കുന്നതിലും വിപുലമായ തോതിലായിരിക്കും ഇതിന്റെ സ്വാധീനം. ഇവയടക്കമുള്ള പല മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതിനകം തന്നെ പ്രയോജനപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ മുപ്പത്തി ആറ് ശതമാനം നിരക്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വിപണി മൂല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്ന് ലക്ഷം കോടി ഡോളറിലെത്തും എന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് നൂറ്റി ഇരുപത്തി ആറ് ലക്ഷം കോടി മാത്രമായിരുന്നു എന്നതും ഇവിടെ പരിഗണിക്കണം. മനുഷ്യർ ചെയ്യുന്ന ബുദ്ധിപരമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കും വിധം ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് ഉയർന്നു വരുന്നത് എന്തെല്ലാം പ്രശ്നങ്ങളാവും സൃഷ്ടിക്കുക എന്നതും ഒരു ചോദ്യമാണ്. എലോൺ മസ്കും മാർക്ക് സക്കർബർഗും തമ്മിലുള്ള ഡിബേറ്റിൽ ഇതൊരു മുഖ്യ വിഷയമായിരുന്നു. ബിൽഗേറ്റ്സും ഇതേക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചിരുന്നു. ചാറ്റ് ബോട്ടുകൾ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത അവയുടെ സ്വന്തമായ ഒരു ഭാഷ വികസിപ്പിച്ചെടുത്തതിനെ തുടർന്ന് ഫേസ്ബുക്ക് തങ്ങളുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പദ്ധതി നിർത്തലാക്കിയതും ഇതോടനുബന്ധിച്ച് വേണം വിലയിരുത്താൻ.
സാധാരണക്കാരെ ആശങ്കപ്പെടുത്തുന്ന ചില ഘടകങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തങ്ങളുടെ ജോലിയെ എങ്ങനെയാവും ബാധിക്കുക എന്നതാണ് അവരുടെ പ്രധാന ആശങ്ക. ഈ മേഖലയിൽ കൂടുതൽ നടപടിക്രമങ്ങൾ രൂപപ്പെടുത്തിയെടുക്കേണ്ടതിൻ്റെയും ഇവ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കേണ്ടതിൻ്റെയും പ്രാധാന്യം കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നു വരുന്നത് മനുഷ്യർക്ക് ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് ഈ മേഖലയിലെ ഏറ്റവും വലിയ വിമർശനം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ ഏതാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് കൂടിയുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണ വികസന മേഖലയിൽ നിന്ന് മുന്നേറി യഥാർത്ഥ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. പുതുതലമുറ മാതൃകകൾ വികസിപ്പിച്ച് മാനവശേഷി കൂടുതൽ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് പല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗങ്ങളിലും നമുക്ക് കാണാനാവുന്നത്. ആഗോള തൊഴിലാളി ഉൽപാദനക്ഷമതയിൽ രണ്ടായിരത്തി അറുപത്തഞ്ചോടെ പൂജ്യം പോയിന്റ് എട്ട് മുതൽ ഒന്ന് പോയിന്റ് നാല് ശതമാനം വരെ വർധന കൈവരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായിക്കുമെന്നാണ് മെക്കൻസി ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിൽ സേനയെ കൂടുതൽ ശക്തമാക്കാനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നയരൂപീകരണ രംഗത്തുള്ളവരും കോർപ്പറേറ്റുകളും തയ്യാറാകണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. ഇപ്പോൾ നടക്കുന്ന പല ജോലികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പരിഷ്കരിക്കപ്പെടും എന്നും ഏതാണ്ട് എല്ലാ ബിസിനസ്സുകളുടെയും പശ്ചാത്തല പ്രവർത്തനങ്ങളുടെ മുഖ്യ പിൻബലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസായി മാറും എന്നതുമായിരിക്കും വരുന്ന ദശാബ്ദങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. പല അർദ്ധ വൈദഗ്ധ്യ ജോലികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഇല്ലാതാക്കപ്പെടും. അതേസമയം മാനുഷിക ഇടപെടലുകൾ വേണ്ടിവരുന്ന ഒരു ജോലിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് ഇല്ലാതാക്കപ്പെടില്ല. അതോടൊപ്പം തന്നെ മാനുഷിക ചിന്താശേഷി ആവശ്യമുള്ള സംരംഭകത്വം, തന്ത്രപരമായ ചിന്ത, സാമൂഹിക നേതൃത്വ പാടവം, വിൽപ്പനാശേഷി, തത്വചിന്ത തുടങ്ങി പല മേഖലകൾക്കും വേണ്ടിയുള്ള ആവശ്യം ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിൻ്റേതു മാത്രമായ നേതൃത്വം നൽകുന്ന ഒന്നായിരിക്കുകയില്ല. അതിനൊപ്പം ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലിക്കാരുടെ ആവശ്യം വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യും.